സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ എന്നോട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി എനിക്ക് വിശ്വാസയോഗ്യമായി കിട്ടിയിരിക്കുന്നു. തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഒരു വിശ്വാസിയായ മനുഷ്യൻ അള്ളാഹുവിനോട് എന്തെങ്കിലും ദുആ ഇരക്കുകയാണെങ്കിൽ ആ ദുആ ആകാശത്തിനും ഭൂമിയിലും മധ്യേ മുകളിലേക്ക് കയറിപ്പോകാതെ തങ്ങി നിൽക്കും. ആ ദുആയ്ക്ക് മുമ്പ് എൻ്റെ മേൽ അദ്ദേഹം സലാത്ത് ചൊല്ലുന്നില്ലെങ്കിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി എനിക്ക് വാർത്ത കിട്ടി എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്നോട് പറഞ്ഞു എന്ന് സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. റസൂലുള്ളാഹി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാതെ ഒരു ദുആയും പടച്ചവന്റെ സമക്ഷത്തിൽ സ്വീകരിക്കപ്പെടുന്നതല്ല എന്നാണ് ഈ ഹദീസിന്റെ ആശയം. ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങൾ പള്ളിയിലിരിക്കുമ്പോൾ ഒരു സഹാബി കയറി വന്നു. സാധാരണക്കാരനായ ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കെ തന്നെ അള്ളാഹുവിനോട് അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി എന്ന് മൂന്ന് പ്രാവശ്യം പടച്ചവനോട് പൊറുക്കൽ തേടി ദുആ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ കഴിഞ്ഞപ്പോൾ ആ സഹാബിയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏ മനുഷ്യ, ഇങ്ങനെയല്ല ദുആ ചെയ്യേണ്ടത്. മറിച്ച് നീ ദുആ ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആദ്യമായി അള്ളാഹുവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യണം. അള്ളാഹുവിൻ്റെ മഹത്വം പറയുന്ന വചനങ്ങൾ ഹദീസിൽ വന്നിട്ടുണ്ട്, അത് നീ ചൊല്ലണം. അതിനുശേഷം നീ എൻ്റെ മേൽ സലാത്ത് ചൊല്ലണം. അതിനുശേഷം നീ നിന്റെ കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം. എന്നാൽ ആ ദുആയ്ക്ക് അള്ളാഹു ഉത്തരം തരും. ഇല്ലെങ്കിൽ ആ ദുആ ആകാശത്തിന് മുകളിലേക്ക് ഉയർത്തപ്പെടുന്നതല്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ദുആയുടെ മര്യാദയാണ് അള്ളാഹുവിനെ പുകഴ്ത്തുക, വാഴ്ത്തുക, അവരെ സ്തുതി പറയുക, ഹംദ് പറയുക. രണ്ടാമതായി നബിതങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുക. സലാത്ത് എന്ന് പറയുന്നത് ദുആ സ്വീകരിക്കപ്പെടുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷർത്താണ്. അതുകൊണ്ടാണ് പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ളത്, ആര് ദുആ ചെയ്താലും അതിനു മുമ്പ് ഒരു സലാത്ത് ഉണ്ടാകും, ഒരു സലാം ഉണ്ടാകും, അതിനു മുമ്പ് അള്ളാഹുവിനെ സ്തുതിക്കുന്നൊരു വചനം ഉണ്ടാകും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ ദുആ തുടങ്ങാറുള്ളൂ. പിന്നീട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദിൻ എന്ന് പറയും. റസൂലുള്ളാഹി തങ്ങൾ തങ്ങളോടൊരു സംഘം സഹാബാക്കൾ, ഞങ്ങൾക്ക് അങ്ങയുടെ മേൽ സലാം ചൊല്ലാൻ അറിയാം, എങ്ങനെയാണ് ഞങ്ങൾ അങ്ങേക്ക് സലാത്ത് ചൊല്ലേണ്ടതെന്ന് ചോദിച്ചു.
റസൂലുള്ളാഹി തങ്ങൾ തങ്ങളുടെ പരിശുദ്ധമായ നാവ് കൊണ്ട് ഇപ്രകാരം പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഇങ്ങനെ പറയണം: അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ് എന്ന് നിങ്ങൾ പറയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുടെ സംഘത്തിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ സലാത്ത് ചൊല്ലുന്നതിന് ഏറ്റവും നല്ല വചനങ്ങളാണ് നബി തങ്ങളുടെ പുണ്യമായ നാവ് കൊണ്ട് നമ്മളെ പഠിപ്പിച്ച, നമ്മൾ നമസ്കാരത്തിൽ ഓതാറുള്ള ഇബ്രാഹീമിയ സലാത്ത് എന്ന് പറയുന്നത്. അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. രണ്ടാമതൊരു ഭാഗം കൂടിയുണ്ട്, അല്ലാഹുമ്മ ബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ചിലതിലൊക്കെ ഫിൽ ആലമീന എന്നുണ്ട്, ചിലതിൽ ഫിൽ ആലമീന ഇല്ല. ചിലതിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന്, ചിലതിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ്. അത് നമ്മൾ തമ്മിൽ അടിയുണ്ടാക്കേണ്ട വിഷയമേ അല്ല, നമുക്ക് സ്വതന്ത്രമായി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. സയ്യിദിനെ ചേർത്താലും കുഴപ്പമില്ല, സയ്യിദിനെ ചേർത്തില്ലാലും കുഴപ്പമില്ല. സഹീഹായ റിവായത്തുകൾ തന്നെ സയ്യിദിന ഇല്ലാത്ത ധാരാളം ഹദീസ് നമുക്ക് കാണാം. ഇനി സയ്യിദിനെ ചേർത്ത് പറഞ്ഞു എന്ന് വിചാരിച്ച ഒരു വൻപാപവും അല്ല, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. റസൂലുള്ളാഹി തങ്ങളെ പേടിത്ത് പറയുന്നതിന്റെ ഭാഗമാണ്. ഒരാൾക്ക് ഹയ്യിദ് സയ്യിദിനെ പോരാ വേറെ എന്തെങ്കിലും പറയണോ, അതും പറയും. ഹബീബിനായും പറയാം, ഷഫീനായും പറയാം. കാരണം തങ്ങള് ഹബീബും ഷഫീയും സയ്യിദും എല്ലാം ആണ്. നബി തങ്ങൾ എങ്ങനെ വേണമെങ്കിലും പേടിത്തി പറയാം, ഒരു കുഴപ്പമില്ല. അത് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണ്ട, പരസ്പരം ശണ്ട കൂടേണ്ട ആവശ്യമില്ല. ഉണ്ടോ ഇല്ലയോ നിസ്സാര കാര്യങ്ങളാണ്. ദുആ ചെയ്യാൻ വേണ്ടി പഠിക്കുക. എങ്ങനെയാ ദുആ ചെയ്യുന്നത്? എടുത്തു പറയാ. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പടച്ചവരോട് നേരിട്ട് നമ്മുടെ ഭാഷയെ പറയാം. അത് ഏറ്റവും അർത്ഥവത്തായ ദുആ. എൻ്റെ കാര്യങ്ങൾ എൻ്റെ റബ്ബിനോട് എൻ്റെ ഭാഷയെ പറയുന്നതാണ് ഏറ്റവും അർത്ഥവത്തായ ദുആ. വാപ്പാക്കും ഇംഗ്ലീഷ് അറിയാം, ഉമ്മാക്കും ഇംഗ്ലീഷ് അറിയാം. ചോറ് മോൻ ഇംഗ്ലീഷിൽ ചോദിച്ചാൽ ഉമ്മാക്ക് ഇഷ്ടപ്പെടൂല. എങ്ങനെ ചോദിക്കണം? മലയാളത്തിൽ ചോദിക്കണം. അല്ലയോ പ്രിയപ്പെട്ട മാതാവേ, താങ്കൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അതുകൊണ്ട് എനിക്ക് വിശക്കുന്നുണ്ട്, വിശന്നാലുള്ള പരിഹാരം ചോറാണ്, ചോറ് തരണം. അങ്ങനെ ആരെങ്കിലും പറയോ? അങ്ങനെ പറയും, അമ്മച്ചേ വല്ല ഉണ്ടോ? അതാ യഥാർത്ഥ ഇഖ്ലാസ്. അതാണ് യഥാർത്ഥ ഇഖ്ലാസ്. അല്ലാതെ അതിനകത്ത് പ്രാസവും കോലം കെട്ടും ഒന്നും ആവശ്യമില്ല, വേറൊരു ഭാഷയും ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭാഷ റബ്ബിനോട് പറയാം. ഇത് നന്നായിട്ട് തെറ്റില്ലാതെ അറബിയിൽ ചെയ്യാൻ അറിയുമെങ്കിൽ അള്ളാഹു പഠിപ്പിച്ച ദുആയും അള്ളാഹു റസൂൽ പഠിപ്പിച്ച ദുആയും അത് ഏറ്റവും അഫ്ളൽ. ഖുർആനിൽ നിങ്ങൾ നോക്കി അത്ഭുതപ്പെട്ടു പോകും. നൂറുകണക്കിന് പ്രാർത്ഥനകൾ ഖുർആനുണ്ട്, ഒന്ന് രണ്ടൊന്നുമില്ല, നൂറുകണക്കിനുണ്ട് ഖുർആനിൽ. എല്ലാ അധികവും റബ്ബന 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 എന്ന് വിളിച്ചിട്ടാണ്. റബ്ബന റബ്ബന റബ്ബന. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി വലിയൊരു മഹാനാണ്. അദ്ദേഹം പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ നീ എന്ത് ചെയ്യണം? റബ്ബന എന്ന് വിളിക്കണം. റബ്ബന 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 മൂന്ന് പ്രാവശ്യം വിളിച്ചാൽ അള്ളാഹ് ഇങ്ങോട്ട് ശ്രദ്ധിക്കുമെന്നാ. പിന്നെ എന്ത് കാര്യം പറയാ? കാരണം ഖുർആനിലൊക്കെ റബ്ബന അല്ലാ റബ്ബന ആതിന റബ്ബന ഫുർഗ് അലൈന അങ്ങനെ തന്നെ കാണാം. ആദം നബിയുടെ ദുആ മുതൽ നമ്മുടെ നബിയുടെ ദുആ വരെ ഉണ്ട്. അതൊക്കെ എന്ത് കാണാം? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ രക്ഷിതാവേ. അതറിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം ഭാഷയെ തന്നെ എന്ത് ചെയ്യാം? ആ എന്തും ചോദിക്കാം. അള്ളാഹ്ക്ക് ഒരു ഭാഷയോടും വിരോധം ഇല്ല.
ഇച്ചിരി ഇഷ്ടമുണ്ട് കേട്ടോ അറബിയോട്, അത് പറയാനും ശരിയല്ലോ, ഇച്ചിരി ഇഷ്ടം കൂടുതലുണ്ട് ഇതിനോട്. കാരണം നബി തങ്ങളുടെ ഭാഷയാണ്, ഖുർആന്റെ ഭാഷയാണ്, ദീനിന്റെ ഭാഷ. അതുകൊണ്ട് ഇച്ചിരി മുഹബത്തുണ്ട്. ഇത് വിചാരിച്ച മലയാളത്തോട് വിരോധമുണ്ടോ? ഒന്നുമില്ല. ആരാ ഇറക്കിയ ഭാഷ? അള്ളാഹ് ഇറങ്ങിയതാണ്. വമിൻ ആയാതിഹി ഇഖ്തിലാഫു അൽസിനതിക്കും വഅൽവാനിക്കും. ഖുർആൻ വ്യക്തമായി പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ദൃഷ്ടാന്തമാണ് നിങ്ങൾക്ക് വ്യത്യസ്ത കളറ് തന്നതും നിങ്ങളുടെ ഭാഷ വ്യത്യസ്തമാക്കിയതും. ആര് പറയാണ്? അള്ളാഹ് തന്നെ പറയാണ്. എന്നിട്ട് അള്ളാഹ്ക്കത് ഭാഷയോട് വിരോധം? എന്തെങ്കിലും ഭാഷ പറയാം. സ്വന്തമായി കാര്യങ്ങൾ ചോദിക്കുക. ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? നമസ്കാരം കഴിഞ്ഞിട്ട് തഹജ്ജുദിന്റെ സമയം ഏറ്റവും പ്രധാനമാണ്. അതേപോലൊരു സമയമാണ് എന്തെങ്കിലും അമലുകൾക്ക് ശേഷം. ഖുർആൻ ഓതി പൂർത്തിയാക്കി. അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ ദുആ സ്വീകരിക്കപ്പെടും ഒരു അമലിന് ശേഷം. നമസ്കാരം ഒരു അമല, അതിന് ശേഷം. രാജാക്കന്മാരെ കാണാൻ പോകുമ്പോൾ സാധാരണ എന്താ ആവശ്യം പറയുന്നതിനും എന്ത് കൊടുക്കും? ഹദിയ കൊടുക്കും അല്ലേ? അതൊരു ബഹുമാനമല്ലേ? ഏഹ് പോയ ഉടനെ എൻ്റെ എല്ലാം ഇങ്ങോട്ട് മര്യാദ തന്നേരെ, അങ്ങനെ ആരും മര്യാദ ഉള്ളവർ പറയില്ല. അവരെന്ത് ചെയ്യും? സമ്മാനപ്പൊതി വയ്ക്കും. ഹദിയ കൊടുത്തിട്ട് വിനയത്തോടെ കാര്യങ്ങൾ അത് തന്നെയാ ദുആ എന്ന് പറഞ്ഞ. അങ്ങനെ ചോദിച്ചാൽ മതി. അള്ളാഹ്ക്ക് എല്ലാവരോടും ഇഷ്ടമാണ്. അള്ളാഹ് തരുമില്ലേ? നൂറ് ശതമാനം തരും. ആർക്ക് ചോദിക്കാൻ നേരം? ഓട്ടോ അല്ലേ? എങ്ങോട്ടോ ഓടുന്ന ആ ഓട്ടോ എങ്ങോട്ടോ എവിടം വരെ ഓടും. ഒരു ദിവസം മറിഞ്ഞ് വീഴുന്നവരല്ലേ ഓടുള്ളൂ. എങ്ങോട്ടാ മറി മറിയുന്നത്? രണ്ടാം നിലയിൽ നിന്ന് ഒന്നാം നിലയിലേക്കല്ല, പിന്നെ ഈ പള്ളിയുടെ കുഴിയിലോട്ട് മറിയും. അതുവരെ ഓടും. എത്ര ഓടിയാലും വിധിച്ചത് കിട്ടും അല്ലേ? അല്ലേ സാലേന്നെ? ആ, അവിടെ നമ്മളെ പടച്ചവനോട് ചോദിക്കുക, ആത്മാർത്ഥത്തോടെ ചോദിക്കുക, സമയം നോക്കി ചോദിക്കുക, അമല് കഴിഞ്ഞ് ചോദിക്കുക. നമ്മുടെ ഭാഷയിൽ ചോദിക്കുക. അറബി അറിയാമെങ്കിൽ അറബി ചോദിച്ചോളും, ഏറ്റവും അഫ്ളലാണ് അത്. അല്ലേ പിന്നെ സ്വന്തം ഭാഷ. അള്ളാഹു തആല അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക.